വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാട്ടോ പറയാനുള്ളത്. സ്വർണ്ണവില കൂടുമ്പോൾ കുറയുമ്പോൾ നിങ്ങൾക്ക് വലിയ രീതിയിൽ സംശയം ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ലോകത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി കൂടുതൽ ഇറാനിൽ ഫോക്കസ് ചെയ്താണ് കൂടുതൽ സംസാരങ്ങളാണ് വരുന്നത്. ഇറാനിൽ കുറേ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ഇങ്ങനെ കൂടി കൂടി പോകുന്നു, അവരിങ്ങനെ ബോംബിൻ്റെ ഇതിലേക്ക് അടുക്കുന്നു എന്നങ്ങനെയുള്ള രീതിയിൽ ഓരോ സംസാരങ്ങൾ വരുന്നു. ഇറാൻ അതിനെ സമ്മതിക്കുന്നില്ല, ഒക്കെ തെറ്റായ കാര്യങ്ങളാണെന്ന് പറയുന്നത്. അങ്ങനത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ അതൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം. പിന്നെ ഹമാസ് മുന്നോട്ട് വെച്ച ഒരു ഇതുണ്ടല്ലോ, സീസ് ഫയർ പ്രപ്പോസൽ, അത് അമേരിക്കയും അതേപോലെ തന്നെ ഇസ്രായേലും സ്വീകരിക്കാൻ പറ്റാത്ത ഒന്നാണെന്ന് പറഞ്ഞു. അത് ഞാൻ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്വീകരിക്കാൻ പറ്റാ. പിന്നെ ഇന്ത്യൻ്റെ വീറ്റ് റൈസ് പ്രൊഡക്ഷന് വളരെ വലിയ റെക്കോർഡ് ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കണക്കുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണ്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദുഃഖകരമായ വാർത്തയാണ് വരാറുള്ളത്. I mean ദുഃഖകരമായ വാർത്തയാണ് വന്നിട്ടുള്ളത്. ദുഃഖകരമായ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് എന്തെങ്കിലും പറയാനുള്ളത്. വെച്ചാൽ ഇപ്പോഴും എന്തായിട്ടില്ല, അതൊരു സീസ് ഫയറിലേക്ക് അല്ലെങ്കിൽ ചർച്ച മണ്ടേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇപ്പോഴും ഉക്രൈന് പോകുമെന്ന് പറഞ്ഞിട്ടില്ല. റഷ്യൻ്റെ എന്താണ് ആ സീസ് ഫയറിനുള്ള ഡീലിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം പറയണം, അല്ലെങ്കിൽ അതിൻ്റെ മെമ്മറണ്ടൊക്കെ പുറത്തേക്ക് കാണിക്കണം, എന്നിട്ടേ ഉള്ളൂ അജണ്ട എന്താണെന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള നിലയിൽ തന്നെ ഇപ്പോഴും. അപ്പോൾ അതിപ്പോഴും വന്നിട്ടില്ല. ഇനി നാളെ അതിന് സമയം അതിന് മുമ്പ് വരുമോ എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവസാന നിമിഷമാണല്ലോ റഷ്യൻ ഡെലിഗേഷൻ സംഭവം ആരാ പോകാമെന്ന് പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവസാനം അവരെത്തിയല്ലോ. അതേപോലെ ഇനി ഉക്രൈൻ അവസാന നിമിഷം പോവില്ലേന്ന് അറിയത്തില്ല. എന്തായാലും അതിലും ഒരു തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. ഗോൾഡ് ഇങ്ങനത്തെ പശ്ചാത്തലമാണ്. ഗോൾഡ് 71,360 ആണ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സ്റ്റീലിനും അലുമിനിയത്തിനും Trump extra tariff, I mean extra ആണല്ല ഡബിളാക്കുക എന്നുള്ളത് 75-ൽ നിന്ന് 50-ലേക്ക്, അതൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്. അതും ബുധനാഴ്ച അത് നിലവിൽ വരുമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് വലിയ രീതിയിലുള്ള ഒരു മാറ്റം വരുത്തുന്ന കാര്യമാണ് അത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം ഉയരും എന്നുള്ള നാളെ രാവിലെ, നാളെ പുലർച്ചെ തുറക്കുമ്പോൾ തന്നെ മാർക്കറ്റ് സ്വർണ്ണവില ഉയരാൻ സാധ്യതയുണ്ട്. അടുത്ത ആഴ്ചയിൽ സ്വർണ്ണവില ഉയരാനാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് ന്യൂസുകൾ വരുന്നതനുസരിച്ചായിരിക്കും അതിൻ്റെ ഒരു അപ്ഡേറ്റ് നൽകും. ഇപ്പോൾ എന്തായാലും 71,360 ഉള്ളത്.